Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ ഇതൊരു വെരി ഷോർട്ട് വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. ഇതാണ് നമ്മളുടെ പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്നത്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. സോ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ഇനീഷ്യൽ പോയിന്റ് ഓഫ് ലിക്വിഡിറ്റി വരെ നമ്മൾ നോക്കുന്നുള്ളൂ. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് സി ഇത് ഇത് ഇതല്ലേ, ഇത് ഇതിന് ബോട്ടമാണ് സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പുൾ ബാക്കിൻ്റെ അവിടെ വന്ന് സ്വീപ്പ് ചെയ്യാനുള്ള ഒരു ഇത് ഇരുപത്തിമൂന്ന് പോയിൻറ്റ്. സോ ഇത് സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് പോയി. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നല്ല റിസ്ക് റിവാർഡ് റേഷ്യോ ആണ്. ഇവിടുന്ന് ഇവിടം വരെ എഴുപത്തിരണ്ട് പോയിൻറ്റോളം ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് എന്താണ് ഇതിനകത്തെ ലോജിക് എന്നുള്ളതാണ്. സിമ്പിൾ ലോജിക്. Now thirty മിനിറ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് വരുന്നു. നമുക്ക് ഈ ടൈം ഫ്രെയിം ഏത് വേണമെങ്കിലും നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇവിടെ വരുമ്പോഴത്തേനും നമ്മൾ എന്താണ് ഇവിടെ കാണുന്നത്? നമ്മൾ എൻട്രി എടുത്താൽ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്കിവിടെ കാണാമല്ലോ അറുപത് പോയിൻറ്റ് മൈനസ് അറുപത് പോയിൻ്റ് എളുപ്പം. അപ്പോൾ time in time in New York രണ്ട് നാല് പി എം തേഴ്സ്ഡേ ഡിസംബർ അഞ്ച് രണ്ട് നാല് പി എം ഇതുണ്ട് പതിനാല് നാല് ലൈവ് മാർക്കറ്റാണ്. സോ നമ്മളിവിടെ ലൈവ് എൻട്രി ട്രിഗർ ചെയ്യുമ്പോഴത്തേനും ഇവിടെ നോക്കിയേ, സി ഈ ഒരു പ്രൈസിൻ്റെ ആക്ടിവിറ്റിക്കകത്ത് നമുക്ക് ക്ലിയർ ആയിട്ടൊരു സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ കാണാം. പ്രൈസ് അതിന് ശേഷം നേരെ മുന്നോട്ട് പോയി, പിന്നെ താഴെ വരുന്നു, ഒരു ലോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ആ ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പ്രൈസ് നേരെ താഴോട്ട് വരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മളുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണ്? ഇതാണ്. ഹൈ ക്രിയേറ്റ് ചെയ്തു, ലോ ക്രിയേറ്റ് ചെയ്തു, പിന്നെ ഹൈ ക്രിയേറ്റ് ചെയ്തു, പിന്നെ ലോ ക്രിയേറ്റ് ചെയ്തു, ഹൈ ക്രിയേറ്റ് ചെയ്തു. സോ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? ഇങ്ങനെ വരുമ്പോഴത്തേനും ഇവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നടക്കുന്നുണ്ട് അല്ലേ? ഇവിടെ ലിക്വിഡേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം ഈ ഒരു ലോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം price one two time pull back ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ വരാം. അപ്പോൾ ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതൊരു ഡിസ്കൗണ്ടിങ്, പ്രൈസ് ഡിസ്കൗണ്ടിങ് ആണ് ആക്ച്വലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പ്രൈസ് ഡിസ്കൗണ്ടിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി ഈ ഒരു സ്ട്രക്ചർ കണ്ടോ, ഇത് ഇതിൻ്റെ ബോഡി വൈസ് മാത്രം നമ്മൾ കൺസിഡർ ചെയ്ത് നോക്കി കണ്ടോ, ഈ ബോഡി വൈസിന് താഴെ എത്ര പ്രാവശ്യം പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് ഒരു മൂവ് ട്രിഗർ ഓഫ് ട്രിഗർ ആയത്. അപ്പം തിരിച്ച് പ്രൈസ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും പിന്നെ ഇതിന് ബോട്ടം സ്വീപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല, because there is no liquidity to the left side. ഇവിടെ ഇവിടെ മാക്സിമം ലിക്വിഡേറ്റ് ചെയ്തിട്ടാണ് പ്രൈസ് പോയിരിക്കുന്നത് അല്ലേ? അപ്പം വീണ്ടും ഓൾ ടൈം ഹൈയിൽ നമ്മൾ ഇന്നത്തെ ട്രേഡ് പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ പ്ലാനിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ബൈ ആൻഡ് സെല്ല്, നമുക്ക് രണ്ട് സൈഡിലേക്ക് എൻട്രി വേണം. അപ്പം ബെസ്റ്റ് എൻട്രി എവിടെ പ്ലേ ഔട്ട് ചെയ്യുന്നു അവിടെ നമ്മൾ എടുക്കുന്നു. സോ നമ്മളിവിടെ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയ്ക്കകത്തെ see price is pulling one time, again price is pulling back two time. ഈ വൺ ടൈം പുൾ ബാക്ക് ചെയ്തതിൻ്റെ ബോട്ടമാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ് നമുക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ എൻട്രി ചെയ്തു, അതിന് ശേഷം പ്രൈസ് താഴോട്ട് വരുന്നുണ്ട്. So on a thirty minute structure അല്ലെങ്കിൽ on a forty five minutes structure എന്താണ് കാണുന്നത്? സെയിം തിങ് അല്ലേ? ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇതൊരു പുൾ ബാക്ക് ആണോ? അല്ല. സോ നമുക്ക് വൺ അവറിൻ്റെ സ്ട്രക്ചറിലേക്ക് നോക്കാം. സോ ഇവിടെ എന്താണ് സംഭവിച്ചേക്കുന്നത്? ഇവിടെ ഇതൊരു പുൾ ബാക്ക് ആണോ? അല്ല. സോ ഈ കൺസോളിഡേഷൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വന്നപ്പോൾ ഏകദേശം ആ സമയത്താണ് നമ്മൾ എൻട്രി എടുക്കുന്നത് അല്ലേ? അപ്പം ഇത്രയും പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് താഴോട്ട് വരുമ്പോഴത്തേനും പ്രൈസ് തിരിച്ച് ഈ selling see on all time ഹൈയിൽ selling position create ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് താഴോട്ട് വരുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈമിലുള്ള സെല്ലിംഗ് അല്ല, പിന്നീട് വീണ്ടും പ്രൈസ് പുൾ ബാക്ക് ചെയ്ത് മുന്നോട്ട് കയറി കഴിയുമ്പോഴത്തേനും ഇതിന് മുകളിൽ ട്രേഡ് ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പിന്നെ ബൈ സൈഡ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേനും ബൈ സൈഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ വീണ്ടും അവർ സെല് ചെയ്യുമ്പോൾ പ്രൈസ് വീണ്ടും താഴോട്ട് വരും, വീണ്ടും പ്രൈസ് മുകളിലോട്ട് കയറി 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 പോകും, എന്നിട്ട് വീണ്ടും സെല് ചെയ്യും. മനസ്സിലായി? അങ്ങനെയാണ് പ്രൈസിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്. കാരണം ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന മാർക്കറ്റിൽ അതാണ് നമ്മൾ ബൈ ചെയ്യാൻ നമ്മൾ പേടിക്കേണ്ടതിരിക്കണം. പക്ഷേ നമുക്ക് ക്ലിയർ സ്റ്റോപ്പ് ലോസ് വേണം, ക്ലിയർ ഡിഫൈൻഡ് റൂൾസ് വേണം. നമ്മൾ എവിടെ നിന്നാണ് എടുക്കുന്നത്, എവിടെയാണ് നമ്മുടെ എക്സിറ്റ് പ്ലാൻ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് വൺ അവർ സ്ട്രക്ചറിൽ നമുക്കിത് മനസ്സിലായല്ലോ. ഇനി നമ്മൾ coming back to three minute. Three മിനിറ്റിൽ വരുമ്പോഴത്തേനും സ്ട്രക്ചറിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണ് നിൽക്കുന്നത്? ഇങ്ങനെയാണ് നിൽക്കുന്നത് അല്ലേ? ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതെന്താണ് നമ്മളുടെ കൺസെപ്റ്റ്? നമ്മളുടെ Trading Secrets YouTube ചാനലിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ ഇത് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് എന്താണ്? ഇതെന്ന് പറയുന്നത് പുൾ ബാക്ക് ഏരിയ ആണ് അല്ലേ? Higher the possibility that price is reaching this area, price will reverse അല്ലേ? Higher the possibility it will reverse. അപ്പം അതിന് അടുത്തോട്ട് വന്നു, വൺ പ്രൈസ് വരുന്നില്ല. അപ്പം അതിൻ്റെ കാര്യം എന്താണ്? ഇവിടെ പ്രൈസ് വരാത്തതിൻ്റെ റീസൺ എന്താണ്? Because ഈ ഒരു ഏരിയയിലെ പ്രൈസ് ഡിസ്കൗണ്ടിങ് മെക്കാനിസം എന്ന് പറയുന്നത് price is pulling back one time, again ഇവിടെ വന്നു, പിന്നെ അതും ലിക്വിഡേറ്റ് ചെയ്തു, പിന്നെ പ്രൈസ് മുകളിൽ പോയി ലിക്വിഡേറ്റ് ചെയ്തു. ഈ പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്നത് വിത്ത് എ ക്ലിയർ പർപ്പസ് അല്ലേ? അപ്പം ഇവിടെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ടിങ് മാക്സിമം ഇവിടെ നടന്നതിന് ശേഷമാണ് പോകുന്നത്. അതേസമയം ഇവിടുത്തെ ഡിസ്കൗണ്ടിങ് പൊസിഷൻ എന്ന് പറയുന്നത് സി ഇങ്ങനെയാണ് ഇത് ഡിസ്കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ പോർഷൻ്റെ താഴെ പ്രൈസ് ട്രേഡ് ചെയ്യുന്നു, വീണ്ടും വീണ്ടും പ്രൈസ് ക്രിയേറ്റ് ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്തിട്ട് ആദ്യത്തെ അതിൻ്റെ താഴെ പ്രൈസ് ക്ലിയർ ചെയ്യുന്നു, പിന്നെയും പോകുന്നു, ഇങ്ങനെ വരുന്നിട്ട് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം ഡിസ്കൗണ്ടിങ് നോക്കുമ്പോഴത്തേനും one time discounting, second time discounting, third time discounting, fourth time discounting on the origin of the move, അങ്ങനെ നിൽക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലേ? അപ്പം ഇതാണ് ഇതിൻ്റെ ഡിസ്കൗണ്ടിങ് ഫാക്ടറിൽ നിൽക്കുന്നത്. സോ സപ്പോസ് ഈ ഒരു സ്ട്രക്ചറിന് പകരം വേറൊരു സ്ട്രക്ചർ ആയിരിക്കും ആണെന്ന് വിചാരിക്കാം. അപ്പം ഡിസ്കൗണ്ടിങ് ഇല്ലാതെ പോകുന്ന മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രൈസ് വന്നെന്ന് വിചാരിക്കാം. ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു അല്ലേ? ഇങ്ങനെ വന്ന ശേഷം ഇങ്ങനെ ഇങ്ങനെ വന്നു ഇങ്ങനെ പോവുകയാണെന്ന് വിചാരിക്കുക. ഇതും ഇതും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. Because ഇവിടുത്തെ പ്രൈസിൻ്റെ ഡിസ്കൗണ്ടിങ് എന്ന് പറയുന്നത്, സി പ്രൈസിൻ്റെ റിയാക്ഷൻ കണ്ടോ? ഇവിടുത്തെ പ്രൈസിൻ്റെ ഡിസ്കൗണ്ടിങ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ഇവിടെ വൺ ടൈം ടു ടൈം താഴോട്ട് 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 പോകുമ്പോഴത്തേനും പ്രൈസ് ഡിസ്കൗണ്ട് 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 എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. അതേസമയം പ്രൈസ് മുകളിലോട്ട് കയറുമ്പോൾ പുൾ ബാക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ it is not discounting, it is mitigate mitigational discount എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ, സിമ്പിളായിട്ട്. അപ്പോൾ അങ്ങനെയാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് വന്നത്. Mitigation again price fifty percent mitigation, coming back, pulling pulling down, again mitigation.
പക്ഷേ ഈ ഒരു സ്ട്രക്ചറിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെല്ലിങ് വരുവാണെങ്കിൽ ഒരൊറ്റ വരവിന് ഇവിടെ വരെ വന്നു വെച്ച് ട്രിഗർ ചെയ്തുകൊണ്ട് എല്ലാ ഓർഡേഴ്സും കളക്ട് ചെയ്യുന്നുണ്ട്, മുകളിലോട്ട് പിന്നെയും തിരിച്ച് കയറിപ്പോകും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ ആ ഏരിയയിലോട്ട് വരുമ്പോഴത്തേനും ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്ത് നിൽക്കുന്ന ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വോളിയം കൂടെ കൺസിഡർ ചെയ്യും. ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിൽ ഉണ്ടെങ്കിൽ പേ അറ്റൻഷൻ. അത് നേരത്തെ ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇൻ കേസ് ഈ വോളിയത്തിൻ്റെ ക്യാൻഡിൽ ഇവിടെ പോപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട് ഏരിയയിൽ എങ്ങനെയാണ് നമ്മൾ പ്രൈസ് എൻട്രി എടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതും ഇതും എല്ലാം കൂടെ ക്ലബ് ചെയ്ത് നമ്മൾ റീഡ് ചെയ്യുമ്പോഴത്തേനും discounting or the valuation of the market എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് പോയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ you will you are getting the narrative, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോജിക്ക് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാൻ പറ്റും, അല്ലേ? അപ്പോൾ ഇന്നത്തെ ട്രേഡ് സെറ്റപ്പ് എന്ന് പറയുന്നത് വെരി സിമ്പിളായിരുന്നു. നമുക്കിവിടെ ഈ ഒരു ഏരിയയെ നമ്മൾ കണ്ടു. തേർട്ടി മിനിറ്റിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും anything you look into look into the market, you are getting a narrative with respect to sequential order flow, അല്ലേ? സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയിൽ ഏകദേശം റിയാക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയയിൽ നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം നമ്മൾ നോക്കുന്നത് ടാർഗറ്റിലേക്ക് പോകുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്കിവിടെ പ്രൈസ് റിയാക്ട് ചെയ്തു, അല്ലേ? നമ്മൾ എടുത്തിരിക്കുന്ന ഏരിയ പ്രിസിഷൻ എൻട്രി ടെക്നിക്കിൽ ആണ് എൻട്രി വന്നിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് ഇച്ചിരി ബിഗാന്നുള്ളൂ. അപ്പോൾ നമുക്കിവിടെ വരെ പോകുന്നുണ്ട്. ഇൻ കേസ് ഈ ഒരു മൂവ്മെൻറ്റിന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ എക്സിറ്റ് ചെയ്യാൻ പറ്റും. നൗ ഇനി നമുക്കിതിനകത്തുനിന്ന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് അടിക്കുകയോ ഇല്ലയെന്ന് നോക്കാം, ഇല്ലെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും പോട്ടെ എന്ന് നോക്കാം. കാരണം ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ട്രേഡ് സെറ്റപ്പാണ്. ആക്ച്വലി ഇന്നത്തെ ട്രേഡ് എന്ന് പറയുന്നത് നല്ലൊരു ബെസ്റ്റ് ട്രേഡ് സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് ടാർഗറ്റ് ടാർഗറ്റിലേക്ക് പെട്ടെന്ന് ചിലപ്പം വരുമായിരിക്കും, ചിലപ്പം ഇവിടെ കയറിയ ശേഷം പ്രൈസ് റേഞ്ച് ചെയ്ത് റേഞ്ച് ചെയ്തതിന് ശേഷം വീണ്ടും താഴോട്ട് വരും, മുകളിലോട്ട് വരും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചെറിയ ടാർഗറ്റിന് വേണമെങ്കിൽ വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. പക്ഷേ ഇത്രയും റിസ്ക് നമ്മൾ എടുക്കുന്നതുകൊണ്ട് പ്രൈസ് കുറച്ചുകൂടെ നമുക്ക് നോക്കിയിട്ട് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ടൈം ഇൻ ന്യൂയോർക്ക് രണ്ട് പന്ത്രണ്ട് പി എം. അപ്പോൾ ഇത് ഇതൊരു ചെറിയൊരു ഒരു ലെക്ചറാണ്, ചെറിയൊരു സി ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് പ്രൈസിൻ്റെ ബിഹേവിയർ, അതിനകത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത് എന്നുള്ള കാര്യം. അപ്പം ഈ നമ്മുടെ ചാനൽ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോളം വീഡിയോസിൽ നിങ്ങളത് കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ എങ്ങനെയാണ് കറക്റ്റായിട്ട് വരുന്നത് എന്നുള്ളതുണ്ട്. അത് വരച്ച് തന്നെ പഠിക്കണം. അല്ലാതെ അവിടെ ഇവിടെ താഴോട്ടിറങ്ങുന്ന മാർക്കറ്റിൽ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ ഇവിടെ വെച്ചിട്ട് കാണുമ്പം ഇത് വൺ ആണോ ടു ആണോ ഇതിൻ്റെ പൊസിഷൻ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് ആ ചാപ്റ്ററുകളെല്ലാം ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന വീഡിയോ ലെസൺസ് മുഴുവനും വൺ ബൈ വൺ സമയമെടുത്ത് വരച്ച് പഠിച്ച് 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 മുന്നോട്ട് പോകുമ്പോൾ you can see a number of things, otherwise you cannot see anything. നമ്മൾ ചാർട്ടിന് മുന്നിലിരിക്കുമ്പം you have to create a contextual understanding. You should have a narrative about the market. Narrative about the market എന്ന് പറയുന്നത് പ്രോസസ് ഫ്ലോ സെറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ട്രേഡിംഗ് പ്ലാൻ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ട് അതിനെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ പോകുന്നത്. Rest of the movements are random movements. It is nothing to do with you, nothing to do ഒരു കാര്യം ചെയ്യാവുന്ന കാര്യങ്ങളല്ല ബാക്കിയുള്ള മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന റൂൾസ് പ്രകാരം മാർക്കറ്റ് ബിഹേവ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എൻട്രി ഉള്ളൂ. അതിനെ നമ്മൾ പറയുന്നത് it's A narrative entry എന്ന് പറയുന്നത്. അപ്പോൾ entry based on a narrative, Exit based on a narrative and stop loss based on a narrative. അത് ക്ലിയർ ആയിട്ട് കിട്ടിക്കഴിയുമ്പോൾ you are with market എന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റും. അല്ലെങ്കിൽ you cannot get this entry. അപ്പോൾ ഈ എൻട്രിയുടെ ലോജിക് എന്ന് പറയുന്നത് ഒറ്റ വേർഡിൽ അല്ലെങ്കിൽ രണ്ട് സെൻറ്റൻസിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഇവിടെ ഈ ചാർട്ടിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ആ കൺസെപ്റ്റുകളാണ് ഈ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വീഡിയോകളിൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സമയമെടുത്ത് കണ്ട് മനസ്സിലാക്കി എഴുതി വരച്ചും പഠിച്ച് പഠിച്ച് മാർക്കറ്റിനെ ഈ ടു ഡയമെൻഷണൽ വേയിൽ ആ ഒരു റാൻഡം ആക്ടിവിറ്റീസ് മാത്രം നമ്മൾ നമുക്ക് വേണ്ട സാമ്പിൾ ആയിട്ടുള്ള റാൻഡം ആക്ടിവിറ്റി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. സർട്ടൺ സ്പെസിഫിക് സെനാരിയോസ് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അതാണ് ബെസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ട്രേഡിങ് അതിനെ ബേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ market it's a live market, Nasdaq കണ്ടോ, റിയൽ ടൈം. ബാക്കി നമ്മൾ നമ്മളുടെ രണ്ട് പന്ത്രണ്ട് പി എം ഉണ്ട്, തേഴ്സ്ഡേ ഡിസംബർ അഞ്ച്. സോ ഇതാണ് നമ്മളുടെ ഇത്. അപ്പം മാർക്കറ്റ് ഇത്രയും നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം ഇത്രയും മാർക്കറ്റ് കയറി വന്നു. അപ്പോൾ നമ്മളുടെ ആ ചെറിയ ടാർഗറ്റ് ആണെങ്കിലും നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലേ? സോ now ഇവിടെ ഇനി മാർക്കറ്റിൽ നമുക്ക് എൻട്രി എടുക്കുന്ന area precision entry plus momentum area, that is more important. അതിനുശേഷം പേഷ്യൻസോടുകൂടി നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ you should understand what is a narrative of the candlestick movement. അതിനകത്ത് ഞാനൊരു ചാപ്റ്റർ നമ്മളുടെ ഒരു വീഡിയോ ലെസൺസ് കംപ്ലീറ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കാൻഡിൽ സ്റ്റിക്ക് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് കാൻഡിൽ സ്റ്റിക്കിൻ്റെ തിയറി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിനകത്ത് കാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, ട്രേഡ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ഇതിന് മുന്നിൽ കുറേ ലെസൺസിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് സി അതെല്ലാം കണ്ടു കണ്ട് വരുമ്പോഴത്തേനും ഇവിടെ ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ കൺസെപ്റ്റ് ഇതും കൂടെ വരുമ്പോഴത്തേനും കൂടുതൽ കൂടുതൽ ക്ലിയർ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് ചാർട്ട് തെളിഞ്ഞു വരുന്ന പോലെ നമുക്ക് തോന്നാൻ തുടങ്ങും. There you are, that is your passion. നിങ്ങൾ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ചാനലിൽ വന്നിരുന്ന് നോക്കുന്നതെങ്കിൽ നമുക്ക് നല്ല എൻട്രീസ് കിട്ടും, നല്ല ഒരു professional trader മാറാനും പറ്റും. ബാക്കിയുള്ളവർ പറയുന്ന ഡയറക്ഷൻ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ വരുമ്പോൾ എല്ലാ ദിവസവും മാർക്കറ്റ് നമ്മുടെ മുന്നിൽ ഒരുപോലെ തന്നെ, പക്ഷേ നമ്മളുടെ narrative is different from everybody, that's more important. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. അതുപോലെ തന്നെ എല്ലാവർക്കും നന്മകൾ വരട്ടെ. കമൻറ്റ്സ് എഴുതാൻ മറക്കരുത്. See you in in another video. ഞാനിതിപ്പോൾ ഓപ്പൺ ഇട്ടേക്കാം. ട്രേഡ് ക്ലോസ് ചെയ്യുമ്പോൾ ഞാൻ ക്ലോസ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ആക്ച്വലി മാർക്കറ്റ് ഒരു വലിയ മൊമെൻറ്റും ഇല്ലാതെ ഇങ്ങനെ പതുക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, സ്റ്റോപ്പ് ലോസ് നമുക്ക് കുറച്ചങ്ങോട്ട് കുറച്ച് വെക്കാം. അപ്പോൾ ഇനി നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതിന് താഴെ ബോട്ടം പ്രൈസ് ഇതുണ്ടോ, ഈ ഈ ഒരു പോയിന്റിൽ ഇത് ഇതിന് താഴെ ഈ ഇതിൻ്റെ ബോഡിക്ക് താഴെ പ്രൈസ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് ആകാം. അപ്പോൾ ചെറിയ സ്റ്റോപ്പ് ലോസേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള സ്റ്റോപ്പ് ലോസ് നമുക്ക് ട്രെയിൽ ചെയ്യാം. ട്രെയിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം വരെ വന്നു കഴിഞ്ഞാലുള്ളൂ. ബാക്കി ഇനിയിപ്പോൾ ഇതിന് മുകളിൽ പ്രൈസ് മുകളിലോട്ട് കയറി കഴിയുമ്പോൾ പതുക്കെ കുറച്ച് കുറച്ച് കയറ്റിക്കൊണ്ട് വരണം സ്റ്റോപ്പ് ലോസ്. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് മാനേജ്മെൻറ്റിൻ്റെ ഫസ്റ്റ് ലെസൺ എന്ന് പറയുന്നത്. ഇവിടെ നമ്മളെ പുൾ ബാക്കിൻ്റെ ബോട്ടത്തിന് താഴെ ഇൻ കേസ് തിരിച്ച് വരുവാണെങ്കിൽ അവിടെ വെച്ചിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്യാം. സോ പ്രൈസിൻ്റെ മൊമെൻറ്റം കണ്ടോ, തിരിച്ച് പെട്ടെന്ന് കയറും. ആക്ച്വലി ഇതിൻ്റെ മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യും, ഈ കൺസൾട്ടേഷൻ റേഞ്ചിൻ്റെ മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും പ്രൈസ്. Because ഇവിടെ നിന്ന് ഈ മൂവ്മെൻറ്റ് കണ്ടുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ, ജനറൽ ആൾക്കാർ, മാസസ് പാർട്ടിസിപ്പേറ്റഡ് here അല്ലേ, at one shot it won't happen. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഡിസ്ട്രിബ്യൂഷൻ പല സമയങ്ങളിൽ ഹാപ്പൻ ചെയ്യാൻ വേണ്ടിയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്തെല്ലാം നമ്മൾ ബൈ ചെയ്യുക, തിരിച്ച് ഇവിടെ ഇതിൻ്റെ മുകളിൽ പ്രൈസ് റെഡി ചെയ്യുമ്പോൾ സെല് ചെയ്യുക, ഇതിൻ്റെ താഴെ ബൈ വരുമ്പോഴത്തേനും ബൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നാരേറ്റീവ് വേണം, that's more important. അതാണ് നേരത്തെ കാര്യം. So what is the time? രണ്ട് ഇരുപത്തൊന്ന്. സോ പതിനാല് ഇരുപത്തൊന്ന്.
അതാണ് ഇതിനകത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഈ ഒരു സംഭവം ഇങ്ങനെ കാണുമ്പം ഈ നാരേറ്റീവ് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത ഈ trade logic, see nobody explains trade logic. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും എല്ലാവരും ട്രേഡ് എടുക്കുന്നത് കാണിച്ചു തരും. അവരെന്താ എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ കാര്യം പറയുന്നില്ല. അതാണ് പ്രശ്നം. നമ്മുടെ ചാനലിൽ അങ്ങനെയല്ല, കൺസെപ്റ്റുകളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാ മെത്തഡോളജിയും പറഞ്ഞിട്ടുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് ഏത് ഏരിയയിൽ നിന്ന് എടുക്കുന്നു, പ്രീവിയസ് ഏരിയ, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ കൃത്യം അവിടെ വരുമ്പോഴത്തേനും പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് കൃത്യമായിട്ട് ലൈവിൽ കാണിച്ചു തരുന്നു. എന്നിട്ട് നമ്മൾ ഈ ടാർഗറ്റിലോട്ട് ടാർഗറ്റ് സെറ്റ് ചെയ്യേണ്ടതിൻ്റെ ലോജിക് എന്താണെന്ന് കൃത്യം പറഞ്ഞു തരുന്നു. ഇവിടുത്തെ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ പ്രകാരം നമ്മളുടെ ഇതിൻ്റെ മുകളിലാണ് ലിക്വിഡിറ്റി എന്ന് ഞാൻ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ സെല്ലിംഗ് ഏരിയ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പ്രൈസ് ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ സെല്ലിംഗ് നേരെ തിരിച്ച് താഴോട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ്ലി നോക്കേണ്ട കാര്യമില്ല, ആ സമയത്ത് പ്രൈസിൻ്റെ ബിഹേവിയർ നോക്കിയിട്ട് വേണമെങ്കിൽ ഷോർട്ട് ഷോർട്ട് സൈഡിലേക്ക് നമുക്ക് ട്രേഡ് നോക്കാൻ പറ്റും. സോ അതുകൊണ്ടാണ് ടാർഗറ്റ് ഇവിടെ കയറി സെറ്റ് ചെയ്തേക്കുന്നത്. സി, ഇതൊന്നും ഒരു വൺ സെൻറ്റൻസിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയും പകലും മുഴുവനും ഇരുന്ന് എത്രയോ മണിക്കൂറുകൾ നമ്മൾ ചെയ്തിട്ടാണ് ആ വീഡിയോസ് ഒരു ഒരു സ്റ്റഡി മെറ്റീരിയലായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. സോ അതൊരു പാഷനോടുകൂടി കണ്ട് ഇതിൻ്റെ ഒപ്പം സഞ്ചരിക്കുമ്പോൾ you will get the right entry. അതാണ് കാര്യം. സോ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതൊരു ഒരു ട്രേഡ് വിജയിക്കുന്നത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ല ഇത്. പല ട്രേഡുകളും വിജയിക്കുന്നുണ്ട്, പല ട്രേഡുകളും നമുക്ക് ഓപ്പോസിറ്റ് പോകുന്നുണ്ട്. എങ്കിൽ പോലും മോസ്റ്റ്ലി അത് കാണുമ്പോൾ നമുക്കൊരു പ്രിസിഷൻ ഷോട്ട് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കറക്റ്റ് എൻട്രി കിട്ടുന്നുണ്ടോ, അതാണ് ചെറിയ സ്റ്റോപ്പ് ലോസ് കറക്റ്റ് എൻട്രി കിട്ടുന്നുണ്ടോ ഇല്ലയോ, ഇവ നമുക്ക് ചെറിയ പോയിന്റിലേക്കാണെങ്കിൽ പോലും കിട്ടുന്നുണ്ടോ ഇല്ലയോ, that's it. അതാണ് കാര്യം. അപ്പം ഇന്നത്തെ ലെസൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമൻസ് ഒന്നും എഴുതാൻ മറക്കരുത്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, പിന്നെ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Okay, thank you and see you in another video.